നല്ല കട്ടിയും പതയും ഗുണവും മണവുമുള്ള ഹാൻഡ് വാഷ് നമുക്കും വീട്ടിൽ മേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹാൻഡ് വാഷ് വീട്ടിൽ മേക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാട്ടോ. ഇന്ന് നമ്മൾ മേക്ക് ചെയ്യാൻ പോകുന്നത് ഹാൻഡ് വാഷ് ആണ്. ഹാൻഡ് വാഷ് നമ്മൾ ഇവിടെ ഇന്ന് മേക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത് 25 ലിറ്ററിന്റെ ഹാൻഡ് വാഷ് ആണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമുക്ക് മേക്ക് ചെയ്യാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമ്മൾ 25 ലിറ്റർ ഹാൻഡ് വാഷ് ഉണ്ടാക്കാനായിട്ട് ദേ ഇവിടെ ഒരു 8 ഐറ്റം ആണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ കറക്റ്റ് നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഒന്നാം നമ്പർ, ഇത് രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ, നാലാം നമ്പർ, അഞ്ചാം നമ്പർ, ആറാം നമ്പർ, ഏഴാം നമ്പർ, എട്ടാം നമ്പർ. 8 നമ്പറിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് ഹാൻഡ് വാഷിൽ ആഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ 5 ലിറ്ററിന്റെ കിറ്റ് ഉണ്ട്, 10 ലിറ്ററിന്റെ കിറ്റ് ഉണ്ട്, 25 ലിറ്ററിന്റെ കിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ ഇന്ന് മേക്ക് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത് 25 ലിറ്റർ ആണ്. നിങ്ങൾക്ക് ഇനി 10 ലിറ്ററിന്റെയോ 5 ലിറ്ററിന്റെയോ കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കിനി മേക്കിംഗ് തുടങ്ങാം. ആദ്യം തന്നെ നമ്മുടെ ഒന്നാം നമ്പർ എടുത്ത് നമുക്ക് വാട്ടറിൽ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് 3.75 ലിറ്റർ വെള്ളത്തിലേക്ക് ഒന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ 3.75 ലിറ്റർ വെള്ളമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്ത് വാട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇപ്പോഴാണ് നമുക്ക് എല്ലായിടത്തും ഹാൻഡ് വാഷ് വന്നു തുടങ്ങിയത്. ആദ്യമൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലും സോപ്പാണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പൊ നമുക്കൊരു മാരേജിന് പോവാണെങ്കിലും ആദ്യമൊക്കെ ഇങ്ങനെ സോപ്പൊക്കെ ഇങ്ങനെ തോർത്ത് മുണ്ടിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ എവിടെ നോക്കിയാലും ഹാൻഡ് വാഷ് ആണ് കേട്ടോ. അപ്പൊ ഞാനൊക്കെ പണ്ടൊക്കെ എനിക്ക് കൈ കഴുകുന്ന സ്വഭാവം വളരെ കൂടുതലായിരുന്നു. ഇപ്പൊ എന്റെ മക്കളാണെങ്കിലും എപ്പോഴും അവർക്ക് കൈ കഴുകിക്കൊണ്ടേയിരിക്കണം. ഹാൻഡ് വാഷ് എങ്ങനെയും നമ്മൾ മേക്ക് ചെയ്ത് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ 2 ദിവസം കഴിയുമ്പോഴേക്കും അതിന്റെ പകുതി മുക്കാലും കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കാണാതെ തന്നെ അവർ പോയി ഹാൻഡ് വാഷ് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ കൂടുതലും ഹാൻഡ് വാഷ് ആവശ്യമാണ് കേട്ടോ. അപ്പൊ കുഞ്ഞു മക്കളുള്ള വീട്ടുകളിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഹാൻഡ് വാഷിനോടൊക്കെ സോപ്പിനോടൊക്കെ ഒരു പ്രത്യേക തരം ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ, അറിയാനായിട്ടാണ്. അപ്പൊ നമുക്ക് ഈ ഒന്നാം നമ്പർ സാൾട്ടാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ചെറുതായി പോലും തരി പാടില്ല, മൊത്തമായിട്ട് അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാം നമ്പർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ, മൊത്തമായിട്ട് അലിയാനായിട്ട്. അപ്പൊ നമുക്ക് 12 ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മൾ 12.5 ലിറ്റർ വെള്ളത്തിലേക്ക് നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ടാം നമ്പറാണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം ആദ്യം തന്നെ. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് നമ്പറുകൾ തന്നിട്ടുള്ള കാരണം കൊണ്ട് തന്നെ യാതൊരു ടെൻഷനും വേണ്ട കേട്ടോ. ഈ നമ്പർ കറക്റ്റ് ആയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മള് രണ്ടാം നമ്പർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മൂന്നാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മൂന്നാം നമ്പർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. അപ്പൊ മൂന്നാം നമ്പർ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഗ്ലൗസും അതുപോലെ തന്നെ മാസ്ക് ഇട്ടോളൂ. ഞാൻ ഗ്ലൗസ് ഇടാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ട് ഇട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്. മാസ്കും നിങ്ങൾ ഇടണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നാലാം നമ്പറാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. നാലാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം, മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അഞ്ചാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യണം കേട്ടോ, നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മൾ ഓരോ ഐറ്റം ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴും നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. എനിക്ക് ലാസ്റ്റ് ഫിനിഷിംഗ് ആണ് ഇഷ്ടം. ബോട്ടിൽസിലേക്ക് മാറ്റുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഇഷ്ടമാണ്. ഇപ്പൊ നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, ഉണ്ടാക്കുന്നതിന് മുന്നേ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് ലിക്വിഡുകളൊക്കെ മേക്ക് ചെയ്ത് ബോട്ടിൽസിലാക്കിയിട്ട് അങ്ങോട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റത്തിന് നമ്മുടെ കസ്റ്റമേഴ്സ് നല്ലൊരു അഭിപ്രായം പറയുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയൊരു സാധനം അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോ ഭയങ്കര ഒരു സന്തോഷാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പൊ നമ്മള് അഞ്ചാം നമ്പർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ആറാം നമ്പറാണ്. ആറാം നമ്പർ കുറച്ചധികം ഉണ്ട് കേട്ടോ ആഡ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ആഡ് ചെയ്യുന്നതോട് കൂടി തന്നെ മിക്സ് ചെയ്യാട്ടോ. ഇപ്പോ വീട്ടിലാരെങ്കിലൊക്കെ ഹെൽപ്പിനുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഒഴിച്ചു തരാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ട കാരണം കൊണ്ട്, വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഹെൽപ്പിനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഒഴിച്ചു തരാൻ പറഞ്ഞാൽ മതിയേ. കുറച്ചധികം ഉണ്ട് നമുക്ക്. അതോടുകൂടി തന്നെ നമ്മൾ മിക്സ് ചെയ്യും വേണം കേട്ടോ. അപ്പൊ ആറാം നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഏഴാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഏഴാം നമ്പർ സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ സ്മെല്ല് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കളർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ബ്ലൂ കളറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്.
കളർ പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. നല്ല ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്കായിട്ട് കൊടുക്കാം. എനിക്ക് ലൈറ്റാണ് കേട്ടോ ഇഷ്ടം. ഞാൻ മൊത്തമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാറില്ല, ചെറിയൊരു ലൈറ്റ് കളറിലാണ് എനിക്കിഷ്ടം. അത്യാവശ്യം കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആദ്യം ഒന്നാം നമ്പർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്, വാട്ടറിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ആണ്. ആഡ് ചെയ്യുന്നതോട് കൂടി തന്നെ നമ്മൾ മിക്സിങ്ങും കറക്റ്റ് ആക്കണേ. എന്നാലും കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മൊത്തമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കരുത്. നമ്മൾ മിക്സിങ്ങും കൂടെ തന്നെ ചെയ്യണം കേട്ടോ. അതേ നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തപ്പോ ദേ നമ്മുടെ ലിക്വിഡിന്റെ ആ ഒരു തിക്നെസ് കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ ഹാൻഡ് വാഷ്. നമ്മുടെ ഹാൻഡ് വാഷ് ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിന്റെ ബബിൾസ് മാറിയാലാണ് കേട്ടോ ബോട്ടിൽസിലേക്ക് ആക്കാൻ പറ്റുള്ളൂ. നോക്കി അടിപൊളി തിക്നെസ്സിലാണ് കേട്ടോ നമ്മുടെ ഹാൻഡ് വാഷ് കിട്ടിയിട്ടുള്ളത്. ഇതിനി ബബിൾസ് ഒക്കെ മാറിയിട്ട് കാണുമ്പോണ്ടല്ലോ അത്രയും ഭംഗിയായിരിക്കും, നല്ല ട്രാൻസ്പെറന്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം. ഏകദേശം കുറച്ച് ടൈം എടുക്കും ഇതിന്റെ ബബിൾസ് ഒക്കെ മാറിയിട്ട് വരാൻ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
നമ്മളൊരു നൈറ്റ് ഫുള്ളായിട്ട് ഇതിലെ ബബിൾസ് മാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിയേ, ബബിൾസൊക്കെ മാറി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയും അതുപോലെ തന്നെ നല്ല അടിപൊളി സ്മെല്ലുമാണ് നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ കേട്ടോ. നല്ല തിക്കാണ്. നമുക്കിത് ഡൈല്യൂട്ട് ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ 1 ലിറ്ററിൻ്റെയും അതുപോലെ തന്നെ ഹാഫ് ലിറ്ററിൻ്റെയും ബോട്ടിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. ഇതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഹാൻഡ് വാഷാണ് കേട്ടോ. നോക്കി, നല്ല ബ്ലൂ കളറാണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. സ്മെല്ലാണെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷിനായിട്ടുള്ള സ്പെഷ്യൽ സ്മെല്ലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എല്ലാ ബോട്ടിൽസിലേക്കും ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ബ്ലൂ കളറിന് പകരമായിട്ട് നമുക്ക് റെഡ് കളറോ അല്ലെങ്കിൽ ലാവൻഡർ കളറോ ഗ്രീൻ കളറോ യെല്ലോ കളറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് ബ്ലൂ കളറിനോടാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ബ്ലൂ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ലേബൽ അടിച്ച് കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ മോമിൻ്റെ ഹാൻഡ് വാഷിൻ്റെ ലേബലൂടെ ഞാനിതിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും വീട്ടിലിരുന്ന് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീനിങ് പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിതുപോലെ ബോട്ടിൽസിലാക്കി പുറത്തോട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ലൈസൻസൊക്കെ എടുക്കണം കേട്ടോ. ലൈസൻസ് എടുത്തതിന് ശേഷമാണ് നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ദേ നമ്മുടെ ഹാൻഡ് വാഷുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നത് കേട്ടോ. നല്ല സുന്ദര കുട്ടന്മാരായിട്ട് ഹാൻഡ് വാഷുകളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാത്തിലും ലേബലൊക്കെ ഒട്ടിച്ച് നല്ല സുന്ദര കുട്ടന്മാരാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കിറ്റുകൾ മേടിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ 5 ലിറ്ററിൻ്റെ കിറ്റ്, 10 ലിറ്ററിൻ്റെ കിറ്റ്, 25 ലിറ്ററിൻ്റെ കിറ്റൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിലെ എല്ലാ ക്ലീനിങ് പ്രോഡക്റ്റുകളുടെ കിറ്റുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ soap making kit, shampoo making കിറ്റൊക്കെ available ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ pH ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ DM water എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ ഹാൻഡ് വാഷ് കുറച്ചൊന്ന് അതിൽ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് pH paper എടുത്തിട്ട് ഇതിൻ്റെ pH ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ pH paper ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു സ്ലിപ്പ് എടുത്തിട്ട് നോക്കി നോക്കാം ഇതിൻ്റെ pH എത്രയാണെന്നുള്ളത്. അപ്പോൾ ചിലർക്ക് കയ്യിനൊക്കെ പ്രശ്നമുള്ളവരുണ്ടാവില്ലേ, അവർക്കൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വാഷാണ് കേട്ടോ. നമുക്ക് pH കിട്ടിയിട്ടുള്ളത് 5.5 തന്നെയാണ്. ഇതേ കണ്ടില്ലേ, pH പേപ്പറിൽ 5.5 അല്ലെങ്കിൽ 6 ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ സേഫായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കിറ്റുകൾ വേണ്ടവരാണെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്കിനിയും കാണാം. ബൈ.